അമ്പലത്തിലേക്ക് അന്ന് പതിവിലധികം ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. ഒടിയന്റെ വിളയാടൽ നടന്നു എന്ന് പറയപ്പെടുന്ന ആ രാത്രിക്ക് ശേഷം ചെമ്പകത്തോപ്പുകാർ ആകെ ഭീതിയിലായിരുന്നു. രാത്രിയിൽ പുറത്തിറങ്ങാൻ പോലും അവർ ഭയന്നു. അമ്പലത്തിലെ മൂർത്തിയുടെ ശക്തി കുറഞ്ഞതുകൊണ്ടാണ് ദുഷ്ടശക്തികൾ പുറത്തിറങ്ങി വിഹരിക്കാൻ തുടങ്ങിയതെന്ന് കരുതിയ വിശ്വാസികൾ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക പൂജകളും കർമ്മങ്ങളുമൊക്കെ നടത്തുകയാണ്. അതാണ് ഇന്നത്തെ തിരക്കിന്റെ കാരണം. കണ്ണൻ അമ്പലത്തിന്റെ മുന്നിലെ ആൽത്തറയിൽ ഇരിക്കുകയാണ്. കാത്തുവിനെ കാണാൻ പോയ രാത്രിക്കും ആ രാത്രിയിലെ ക്ലേശകരമായ രക്ഷപ്പെടലിനും ശേഷം ഇന്നാണ് കണ്ണൻ വീട്ടിന് പുറത്തിറങ്ങിയത്. നാലു ദിവസം കണ്ണൻ വീട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. ഒടിയൻ കണ്ണനെയും ആക്രമിച്ചു എന്ന് രാഘവൻ നാട്ടുകാരെ മുഴുവൻ അറിയിച്ചത് അവന് ഗുണകരമായി. മുറിവുകൾ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യം പിന്നെ എവിടെ നിന്നും വന്നില്ല. പലരും അവനെ കാണാൻ വീട്ടിൽ വന്നു. അവരോട് കണ്ണൻ ഒടിയനെന്ന ഭീകരന്റെ ഭയപ്പെടുത്തുന്ന രൂപം വിസ്തരിച്ച് വർണ്ണിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒടിയൻ കാരണം സംശയത്തിന്റെ നിഴലിൽ ആകുന്നതിൽ നിന്ന് കണ്ണൻ രക്ഷപ്പെട്ടു. കണ്ണൻ ഒടിയനോട് മനസ്സിൽ നന്ദി പറഞ്ഞു. പക്ഷേ കാത്തുവിന്റെ അച്ഛൻ ഒടിയന്റെ കഥയൊക്കെ വിശ്വസിച്ചോ ആവോ? ആൾത്തറയ്ക്ക് മുന്നിലൊരു വളക്കച്ചവടക്കാരി ഇരിപ്പുണ്ട്. അമ്പലത്തിൽ തിരക്കുള്ള ദിവസം ഈ വളക്കച്ചവടക്കാരി വളകളും ചാന്തും പൊട്ടും കണ്ണാടികളുമായി വരും. അവരുടെ ചുറ്റിനും നാട്ടിലെ പെണ്ണുങ്ങൾ കൂടി നിൽപ്പുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് കരിവള വാങ്ങി കാത്തുവിന്റെ കയ്യിലണിയിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് കണ്ണൻ മോഹിച്ചു പോയി. കാത്തുവിനെക്കുറിച്ചോർത്തപ്പോൾ അവന്റെ മനസ്സ് ആർദ്രമായി. അവളെയൊന്ന് കണ്ടിട്ട് നാല് ദിവസമായി. ഒന്ന് കാണണം എന്ന മോഹം മനസ്സിൽ തിളച്ചു പൊങ്ങുകയാണ്. ഇന്നവൾ അമ്പലത്തിൽ വരുമെന്നറിയാം. അതാണവൻ രാവിലെ തന്നെ അമ്പലത്തിലെത്തിയിരിക്കുന്നത്. ദൂരെ നിന്നൊന്ന് കണ്ടാൽ മാത്രം മതി മനസ്സിലെ ചുട്ടുപൊള്ളുന്ന ചൂടൊന്ന് ശമിക്കാൻ. എത്ര നാളാണിങ്ങനെ പാത്തും പതുങ്ങിയും. അതോർത്തപ്പോൾ അവന്റെ മനസ്സിൽ നിരാശ പടർന്നു. എന്തായാലും സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലി കിട്ടും വരെ ഈ മുൾപ്പടർപ്പിലൂടെ നടന്നല്ലേ പറ്റൂ. സ്ത്രീകൾ കലപിലാ സംസാരിച്ചുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. പുരുഷന്മാർ കൂട്ടം കൂടി നിന്ന് ഗൗരവത്തിൽ എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നു. പ്രായം അതിന്റെ അറ്റം കടന്നിട്ടും ഇപ്പോഴും മുറ്റന്മാരായി നിൽക്കുന്ന ചില കിളവന്മാർ സ്ത്രീകളെ നോക്കി പല്ലില്ലാത്ത മോണ കാട്ടി പഞ്ചാരച്ചിരി ഉതിർത്ത് നിൽപ്പുണ്ട്. ആൾച്ചുവട്ടിൽ പ്രണയഭിക്ഷുക്കളായ ആയ കുറച്ച് പയ്യന്മാർ ഇരിപ്പുണ്ട്. ഒരു പെൺ കൺമുന ദാനം തരുന്ന ഒരു നോട്ടം മതി, അത്രയും മതി. ഒരു ചിരി കൂടെ കിട്ടിയാൽ ഹായ് സുഭിക്ഷം. കണ്ണൻ വളക്കച്ചവടക്കാരിയുടെ കയ്യിൽ നിന്ന് കുറച്ച് കരിവളകൾ വാങ്ങി. അത് കണ്ട് ആൽത്തറയിലിരുന്ന് വായി നോക്കിക്കൊണ്ടിരുന്ന സുഹൃത്ത് ഗിരീഷ് ചോദിച്ചു, ആർക്കാടാ കരിവള? അനിയത്തിക്കാ ഗിരി, കണ്ണൻ പറഞ്ഞു. കണ്ണന് ഒരു അനുജത്തിയുണ്ട്, ദേവൂട്ടി. ദേവനന്ദ എന്നാണ് മുഴുവൻ പേര്. ആ, അനിയത്തിക്കോ? ഗിരീഷിന് ആശ്വാസമായി. ഞാൻ വിചാരിച്ചു നിനക്ക് കാമുകിയോ മറ്റോ റെഡിയായെന്ന്. അനിയത്തിക്കാണെങ്കിൽ വാങ്ങിച്ചോ, അല്ലെങ്കിൽ ഞാൻ പിണങ്ങും കേട്ടോ.
ഗിരീഷ് ഒരു അവശ കാമുകനാണ്. നാട്ടിലുള്ള സകല പെമ്പിള്ളാരോടും അവന് പ്രണയമാണ്. തിരിച്ചിങ്ങോട്ടാർക്കുമില്ല. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ ആൽത്തറയിൽ ഗിരീഷ് ഹാജരാണ്. അമ്പലത്തിൽ വരുന്ന എല്ലാ പെമ്പിള്ളാരെയും പ്രത്യാശയോടെ അവൻ നോക്കും. പക്ഷെ ആരും ഇതുവരെ തിരിച്ചൊരു നോട്ടം കൊണ്ടുപോലും അവനെ അനുഗ്രഹിച്ചിട്ടില്ല. അതിൻ്റെ ഒരു വൈരാഗ്യം അവൻ്റെ മനസ്സിലുണ്ട്. നിന്റെ റിസൾട്ട് എന്ന് വരും? സുഹൃത്ത് സിദ്ധു കണ്ണനോട് ചോദിച്ചു. അടുത്ത മാസം. കരിവളകൾ ഷർട്ടിൻ്റെ പോക്കറ്റിൽ ഭദ്രമായി വയ്ക്കുന്നതിനിടയിൽ കണ്ണൻ പറഞ്ഞു. ജയിക്കോടെ? ഗിരീഷ് ചോദിച്ചു. ജയിക്കും, കണ്ണൻ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ഗിരീഷിൻ്റെ മുഖം മങ്ങി. അവൻ ചോദിച്ചു, അപ്പോൾ നീ ഇനിയും കോളേജിൽ പോകുമോ? പിന്നെ പോകാതെ? എന്തിനാ നീ ഇങ്ങനെ കോളേജിൽ പോയി ജീവിതം പാഴാക്കുന്നത്? നിനക്ക് എൻ്റെ കൂടെ എസ്റ്റേറ്റിൽ പണിക്ക് വന്നൂടെ? കോടീശ്വരനാകാം. നോക്ക്, എൻ്റെ കയ്യിൽ പൂത്ത കാശ. ഗിരീഷ് പോക്കറ്റിൽ നിന്ന് അഞ്ചാറ് പത്ത് രൂപ നോട്ടുകൾ എടുത്ത് കണ്ണനെ കാണിച്ചു. കോളേജിൽ ഒരുപാട് പെമ്പിള്ളാർ ഉണ്ട് എന്നറിഞ്ഞതിൽ പിന്നെ കോളേജിൽ പോകുന്ന പയ്യന്മാരോടെല്ലാം ഗിരീഷിന് ശത്രുതയാണ്. കോളേജ് എന്ന് കേട്ടാൽ അപ്പോൾ ഗിരീഷ് കാർക്കിച്ചു തുപ്പും. എടാ, എസ്റ്റേറ്റിൽ ജോലിക്ക് പോയാൽ ജീവിതത്തിൽ ഉയരാൻ പറ്റുമോ? നന്ദു ചോദിച്ചു. അവനും കണ്ണനോടൊപ്പം പ്രീ ഡിഗ്രി പരീക്ഷ എഴുതി നിൽക്കുകയാണ്. ഉയരാൻ പറ്റില്ലെന്നോ? ഗിരീഷ് പുച്ഛത്തോടെ ചിരിച്ചു. ചെമ്പകത്തോപ്പിലെ ഏറ്റവും ഉയർന്ന സ്ഥലം സിയോൺ കുന്നല്ലേ? അതെവിടാ? ഞാൻ ജോലിക്ക് പോകുന്ന സെന്റ് തോമസ് എസ്റ്റേറ്റിന്റെ നടുക്ക്. എസ്റ്റേറ്റിൽ ജോലിയുള്ളവർക്കല്ലാതെ ഏതെങ്കിലും ഒരുത്തന് സിയോൺ കുന്നിന്റെ മണ്ടയിൽ കയറാൻ പറ്റുമോ? എസ്റ്റേറ്റ് വാച്ചറും സൂപ്രണ്ടും അത് സമ്മതിക്കുമോ? കാല് തല്ലിയൊടിക്കും. പക്ഷേ ഞാൻ എന്നും കയറാറുണ്ട്. ആ ഉയരമല്ലടാ, ജീവിതത്തിലെ ഉയരം. എസ്റ്റേറ്റ് പണിക്കാരൻ എന്നും എസ്റ്റേറ്റ് പണിക്കാരൻ തന്നെ. സിദ്ധു ഗിരീഷിനെ തിരുത്തി. എസ്റ്റേറ്റിൽ പണിക്ക് പോയാൽ കളക്ടറോ ഡോക്ടറോ ആകാൻ പറ്റുമോ? ആട്ടെ, സിദ്ധുവേട്ടൻ ഇപ്പോൾ ഏത് ജില്ലയിലെ കളക്ടറാ? നിങ്ങളും കുറേ നാൾ കോളേജിൽ പോയതല്ലേ? ഗിരീഷിൻ്റെ ആ പഞ്ച് മികപ്പെരിയതായിരുന്നു. അതിൽ സിദ്ധു വീണു. സിദ്ധു ഡിഗ്രി തോറ്റു നിൽക്കുകയാണ്. എം കോമിന് കോളേജിൽ സീറ്റ് കുറവായതുകൊണ്ട് അധികൃതർ മനഃപൂർവ്വം കുട്ടികളെ തോൽപ്പിക്കുന്നു, അതിൻ്റെ ബലിയാടുകളിൽ ഒരാളാണ് താനും എന്നാണ് സിദ്ധു തോറ്റതിന് പറയുന്ന ന്യായം. അതിൽ എത്ര ശതമാനം സത്യമുണ്ടെന്ന് ആരും അളന്നു നോക്കിയിട്ടില്ല. സിദ്ധു പിന്നെ ഒന്നും മിണ്ടിയില്ല. വല്ലാത്ത ഷെയിമായി പോയി. ഗിരീഷ് തുടർന്നു. എസ്റ്റേറ്റിൽ പണിക്ക് കയറിയാൽ വാച്ചറാകാം, സൂപ്രണ്ടാകാം, പിന്നെ മാനേജരാകാം. മാനേജറുടെ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയോ? ഒരു ഇരുപത് വർഷം മാനേജരായിരുന്നാൽ മുതലാളിയെ പറ്റിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വേറൊരു എസ്റ്റേറ്റ് വാങ്ങി മുതലാളിയാകാം. അങ്ങനെ തൊഴിലാളിയിൽ നിന്ന് മുതലാളിയായി ഉയരാം. കോളേജിൽ പഠിച്ച് വലിയ ഡിഗ്രിയൊക്കെ സമ്പാദിച്ചാലും നിങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് തൊഴിലാളി പണിയല്ലേ? മുതലാളിയാകാൻ പറ്റില്ലല്ലോ. പത്തിൽ തോറ്റെങ്കിലും ഇടയ്ക്കിടയ്ക്ക് പത്രം വായിക്കും. അതുകൊണ്ട് ഗിരീഷ് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാചാലനാകും. അതിബുദ്ധിയാണിവന്. ബാക്കിയുള്ളവർ ഗിരീഷിന് മറുപടി കൊടുക്കാതെ അതങ്ങ് അവഗണിച്ചു. എന്തു മറുപടി കൊടുക്കാനാണ്? പറഞ്ഞതെല്ലാം സത്യമല്ലേ? അപ്പോഴാണ് കൂട്ടുകാരികളായ സൗമ്യയോടും ശാലിനിയോടുമൊപ്പം കാത്തു അമ്പലത്തിലേക്ക് നടന്നു വരുന്നത് കണ്ണൻ കണ്ടത്. അവൻ്റെ ഹൃദയത്തിലൊരു കോണിൽ ഒരു ചെറുകുളിര് പിറന്നു വളർന്ന് ശരീരമാകെ വ്യാപിച്ചു.
ചുവന്ന ഹാഫ് സാരിയും ചുവന്ന പാവാടയും ചുവന്ന ബ്ലൗസും നെറ്റിയിലൊരു ചുവന്ന പൊട്ടും. അമ്പലത്തിലെ ദേവി പുറത്തേക്കിറങ്ങി ദർശനം നൽകിയതുപോലെ ഒരു ഭ്രമിപ്പിക്കുന്ന ദൃശ്യം. കണ്ണൻ കൂട്ടുകാർ കാണാതെ ആ മനോഹര കാഴ്ചയെ കണ്ണുകൾ കൊണ്ട് കോരിക്കുടിച്ചു. മാധവേട്ടന്റെ മോള് എത്ര സുന്ദരിയാ. കറുപ്പാണെങ്കിലും ഏഴഴക. കരിയെഴുതി കറുപ്പിച്ച ആ വലിയ കണ്ണുകൾ എന്തൊരു ഭംഗിയാണ്. ഇവളെ കെട്ടുന്നവൻ ഭാഗ്യം ചെയ്തവൻ തന്നെ. ഗിരീഷ് കാത്തുവിനെ ഇമ വെട്ടാതെ നോക്കി നിന്നുകൊണ്ട് പറഞ്ഞു. കണ്ണന്റെ ഉള്ളിൽ രോക്ഷം നിറഞ്ഞു. പക്ഷെ അവനൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഗിരീഷ് തുടരുകയാണ്. കറുകറുത്ത തലമുടി. ഇത്രയും തലമുടി ഈ നാട്ടിലൊരു പെണ്ണിനുമില്ല. അതിൻ്റെ മണവും ആസ്വദിച്ചുകൊണ്ട് കുറേ നേരം ഇരിക്കണം. ഹോ, ഓർക്കുമ്പോൾ കുളിര് വരുന്നു. ഗിരീഷ് വല്ലാത്തൊരു ഫീലിലായി. കണ്ണൻ പല്ല് കടിച്ചു. പക്ഷെ ദേഷ്യം അവൻ മുഷ്ടികൾ ചുരുട്ടി നിയന്ത്രിച്ചു. എടാ, പെൺകുട്ടികളെക്കുറിച്ച് അനാവശ്യം പറയാതെ. സിദ്ധു ഗിരിയെ വിലക്കി. സിദ്ധുവേട്ടൻ്റെ പെങ്ങളൊന്നുമല്ലല്ലോ. പറയുന്നതിൽ കുഴപ്പമില്ല, പ്രവർത്തിക്കാതിരുന്നാൽ മതി. നമ്മൾ ആമ്പിള്ളാർ ഇങ്ങനെയൊക്കെ പറയണം എന്ന് ആഗ്രഹിച്ചല്ലേ പെമ്പിള്ളാർ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി വരുന്നത്? ഗിരീഷ് തൻ്റെ വിടുവായത്തം തുടർന്നു. തൻ്റെ നിയന്ത്രണം വിട്ടുപോകരുതേ എന്ന് കണ്ണൻ ദേവിയോട് മനമുരുകി പ്രാർത്ഥിച്ചു. ഞാൻ എസ്റ്റേറ്റിലെ മാനേജരായിട്ട് വേണം മാധവേട്ടനോട് പോയി പെണ്ണ് ചോദിക്കാൻ. കല്യാണം കഴിഞ്ഞാൽ അതിരാത്രിയിൽ ഞാനൊന്നും ചെയ്യില്ല. കണ്ണൻ്റെ തലയിലെ തേനീച്ച കൂടിളകി. എന്നെ എന്നും മോഹിപ്പിച്ച അവളുടെ ആ തേനീച്ചകളുടെ ഇരമ്പം അന്തരീക്ഷം മുഴുവൻ വ്യാപിക്കുന്നതായി കണ്ണന് തോന്നി. അസ്വസ്ഥത കൊണ്ടവൻ പുളഞ്ഞു. ഗിരീഷ് അതൊന്നും ശ്രദ്ധിക്കാതെ അവന്റെ വൃത്തികെട്ട നാവുകൊണ്ട് അനാവശ്യം പറയുന്നത് തുടർന്നു. കണ്ണന് തന്റെ ശരീരത്തിലുള്ള സകല നിയന്ത്രണവും നഷ്ടമായി. ആ സമയത്താണ് കാത്തുവിനെ വ്യക്തമായി കാണുവാനായി അതുവഴി പോയ കുമാരേട്ടനെ അറിയാതെ ഗിരീഷ് പിടിച്ചു മാറ്റിയത്. കുമാരേട്ടനെ പിടിച്ച് തള്ളുന്നോടാ എന്നലറിക്കൊണ്ട് കണ്ണൻ ഗിരീഷിന് മേൽ ചാടി വീണ് തലങ്ങും വിലങ്ങും ഭ്രാന്തമായി ഇടിച്ചു. കൂട്ടുകാർ വളരെ ശ്രമകരമായാണ് കണ്ണന്റെ കയ്യിൽ നിന്ന് ഗിരീഷിനെ രക്ഷിച്ചെടുത്തത്. കണ്ണനെ ഇത്ര വയലന്റായി അവർ ഇതുവരെ കണ്ടിട്ടേയില്ലായിരുന്നു. വളരെ ശാന്ത സ്വരൂപിയും മൃദുഭാഷിയുമായ കണ്ണന്റെ മറ്റൊരു മുഖം അവർ ആദ്യമായി കാണുകയായിരുന്നു. കാത്തുവിനെക്കുറിച്ച് മോശമായി പറഞ്ഞതുകൊണ്ടാണ് അവന് ദേഷ്യം വന്നത് എന്ന കാര്യം മാത്രം അവർക്കാർക്കും മനസ്സിലായില്ല. കുമാരേട്ടന് സന്തോഷമായി. മുതിർന്നവരോട് ഇത്ര കരുതലുള്ള ചെറുപ്പക്കാരൻ. തന്നെ ഒന്ന് തള്ളിയതിന് അവൻ കാട്ടിയ പരാക്രമം. കണ്ണന്റെ അച്ഛൻ ഭാഗ്യം ചെയ്തവൻ തന്നെ. കുമാരേട്ടന്റെ മനസ്സ് നിറഞ്ഞു. അയാൾ കണ്ണന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതി മോനെ, അല്ലാതെ ആക്രമിക്കണ്ട. ആക്രമണം കൊണ്ട് ഒരുവന്റെ മനസ്സിന്റെ ചിന്തയെ മാറ്റാൻ പറ്റില്ല. അതും പറഞ്ഞ് സന്തോഷത്തോടെ കുമാരേട്ടൻ രംഗമൊഴിഞ്ഞു. ഇടികൊണ്ട് വീർത്ത മുഖം തടവി ഗിരീഷ് നന്ദുവിനോട് പറഞ്ഞു, കുമാരേട്ടന്റെ മകൾ നന്ദിനിയോട് ഈ പിശാചിന് എന്തോ ഉണ്ട്. അല്ലെങ്കിൽ ഈ കിളവനെ ഒന്ന് തൊട്ടതിന് ഇവൻ എന്തിനാ ചൂടാവുന്നത്? കാത്തു അമ്പലത്തിനകത്തെ തിരക്കിലേക്ക് കയറി മറഞ്ഞതും കണ്ണൻ അങ്ങോട്ടേക്ക് നടന്നു. അത് കണ്ട ഗിരീഷ് പിറുപിറുത്തു, നന്ദിനിയെ കാണാൻ പോണതായിരിക്കും പിശാശ്. കുറച്ചു മുന്നേ നന്ദിനി അമ്പലത്തിലേക്ക് കയറി പോകുന്നത് ഗിരീഷ് മാത്രം ശ്രദ്ധിച്ചിരുന്നു. പെമ്പിള്ളാരുടെ എണ്ണമെടുക്കലാണല്ലോ അവന്റെ പരിപാടി. കണ്ണൻ അമ്പലത്തിനകത്തേക്ക് കയറി നേരെ പോയി ദേവിയെ കണ്ട് ആഗമനോദ്ദേശം ഉണർത്തിച്ച് കാണിക്കയിട്ട് തൊഴുതു. അമ്പലത്തിനകത്ത് പൂജകൾ നടക്കുകയാണ്. മന്ത്രോച്ചാരണങ്ങൾ മുഴങ്ങുന്നുണ്ട്. താൻ കാരണമാണ് ഈ പൂജ സംഘടിപ്പിക്കപ്പെട്ടത് എന്നോർത്ത് കണ്ണന് അഭിമാനം തോന്നി. താനാണല്ലോ ഈ പൂജയ്ക്ക് കാരണമായ കഥയിലെ ഒടിയൻ. വാങ്ങിച്ച കരിവള കാത്തുവിന് കൊടുക്കണം എന്ന ഉദ്ദേശത്തോടെ കണ്ണൻ കാത്തുവിനെ ദൃഷ്ടി കൊണ്ട് തിരഞ്ഞു. അവൾ പൂജാസ്ഥലത്തെ തിരക്കിനിടയിൽ നിൽക്കുകയാണ്. അവൻ തിരക്കിലൂടെ ഓളിയിട്ട് കാത്തുവിന്റെ അരികിലേക്ക് നടന്നു. കയ്യിൽ കരിവളകൾ അടങ്ങിയ പൊതി ഭദ്രമായി ഒതുക്കി വച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ സമീപമെത്തിയ അവൻ ഒരു മജീഷ്യനെ പോലെ ആരും കാണാതെ അതിവിദഗ്ധമായി ആ പൊതി അവളുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. അവൾ അമ്പരപ്പോടെ അവനെ നോക്കി. ക്ഷണനേരം കൊണ്ട് അവൻ അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അമ്പലക്കിണറിനടുത്ത് വളർന്നു നിൽക്കുന്ന ആലിന്റെ ചുവട്ടിൽ നിന്ന് അവൻ കാത്തുവിനെ നോക്കി. അല്പം മാറി നിന്ന് ആരും കാണാതെ കിട്ടിയ പൊതി ആകാംക്ഷയോടെ അഴിച്ചു നോക്കുന്ന കാത്തുവിനെ അവൻ കണ്ടു. കരിവളകൾ കണ്ടപ്പോൾ വിടരുന്ന അവളുടെ മുഖം അവൻ കണ്ടു. ആ മുഖത്ത് ആയിരം നിലാവുകൾ ജനിച്ചിരിക്കുന്നു. അത് കണ്ട് ഹർഷോന്മാദത്തോടെ അവൻ നിന്നു.